ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ഗുരുനാഥനാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒന്നും ജീവിതത്തിന്റെ ഒരു കാര്യത്തെക്കുറിച്ചും പഠിപ്പിക്കാൻ വിട്ടുപോയിട്ടില്ല. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം കാര്യങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിന്റെ സകല മേഖലകളിലും നമുക്ക് ഗുരുനാഥനായി, നമുക്ക് മാതൃകയായി, നമുക്ക് അറിവ് പകർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് കാലത്തും ഏത് കാലഘട്ടങ്ങളിലും ആ അറിവ് നമ്മളോടൊപ്പമുണ്ട്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ശാഹിദൻ വ മുബശ്ശിറൻ വ നദീറ. ഓ പ്രവാചകരെ, താങ്കളെ നാം അയച്ചിരിക്കുന്നത് ഷാഹിദൻ, സാക്ഷിയായിട്ടാണ്. ഈ ആളുകൾ മുഴുവനും എന്തു പ്രവർത്തിക്കുന്നു, എന്ത് ചെയ്യുന്നു, അവരെന്തു ചെയ്യണം എന്നതിനെല്ലാം സാക്ഷി താങ്കളാകുന്നു. ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും പഠിപ്പിച്ചു കൊടുത്ത അറിവിന്റെ സാക്ഷി പ്രവാചകനാണ്. വ മുബശ്ശിറൻ വ നദീറ, അറിവുകളെ സ്വീകരിക്കുവാനുള്ള സന്തോഷ വാർത്തയും അറിവുകളെ നിരാകരിച്ചാലുണ്ടാകുന്ന താക്കീതുകളുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ വാക്കുകളും നമ്മളെ പഠിപ്പിച്ചത്. ഇന്ന കൂലുണ്ട്, ഇന്ന ചെയ്ത ഇന്ന കുറ്റുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാം പഠിപ്പിച്ചു കൊണ്ടിരുന്നത്.